ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവിടെ ഗംഗാധരനോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അലീന ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അതെല്ലാം കഴിച്ചിട്ട് വേണം പോവാൻ. സഹോദരിയുടെ മകളാണെന്നുള്ള കാര്യം എപ്പോഴും ഓർമ്മ വേണം. അതൊക്കെ കേട്ടിട്ട് താഴോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോൾ അലീനയും കൃഷ്ണമോളും താഴെയുണ്ട്. അലീന വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗംഗാധരൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ, അങ്കിൾ പോവാണോ? കഴിച്ചിട്ട് പോയാൽ മതി. വേണ്ട മോളെ. അപ്പോഴാണ് മനു അങ്ങോട്ട് വരുന്നത്. മനു എടാ, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം നേരെ എയർപോർട്ടിൽ പോവാനായിട്ട്. ഒരു എയർപോർട്ടിൽ പോകുന്നില്ല, ഞാൻ ടാക്സി വിളിച്ച് പൊക്കോളാം, അതാ നല്ലത്. ആ ശരി, എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ. അപ്പോൾ ബാലചന്ദ്രൻ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ അലീന പറയാം, അത് പറ്റത്തില്ല, എന്തായാലും കഴിച്ചിട്ട് പോയാൽ മതി മോളെ, നമ്മൾ വെളിയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം. അതെന്തിനാ ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അങ്കിള്, ഇവിടെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വച്ചേക്കുമല്ലേ, കഴിച്ചിട്ട് തന്നെ പോയാൽ മതി, എന്നാലും ഞാൻ വിടത്തുള്ളൂ എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയാം, അത് ശരിയാ, കഴിച്ചിട്ട് പോയാൽ മതി, എന്താ ഇത്ര മടി, കഴിക്ക്, എല്ലാവരും കഴിക്കാനിരിക്കുക. അത് മാത്രമല്ല ഗംഗേട്ടൻ എങ്ങനെയാണ് പോകുന്ന, ടാക്സിയിലല്ലേ? ആ അപ്പോഴാണ് മനു പറയണത്, അങ്കിളെ വല്യച്ഛന് ആൻറ്റി ഒന്ന് കാണണം, കണ്ടിട്ട് ഹോസ്പിറ്റലിൽ കയറി കണ്ടിട്ടേ പോവുള്ളൂ. ഓ അത് ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലേക്കാണ്, കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് ഒരുമിച്ച് തന്നെ പോവാം. അത് കഴിഞ്ഞ് ഞാനൊരു ടാക്സി പിടിച്ച് വിട്ടെന്നാൽ പോരെ, നേരെ നീലഗിരിയിലേക്കല്ലേ പോകുന്നത്, ഞാൻ തന്നെ ഒരു ടാക്സി പിടിച്ച് വിട്ടുതരാം. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, കഴിച്ചു കഴിഞ്ഞിട്ട് മനു നീ ഒരു ഗംഗയുടെ ആ വണ്ടിയിലിരിക്കുന്നില്ലേ ആ സാധനങ്ങളെല്ലാം പറക്കി എന്റെ കാറിലേക്ക് വെക്ക്, അപ്പോൾ ഒരു വണ്ടിയിലങ്ങ് പോയാൽ മതിയല്ലോ. ആ അപ്പം മനുവിന്റെ കാറിൽ നിന്ന് എല്ലാ സാധനങ്ങളും അങ്ങോട്ട് പറക്കി വെക്കണമെന്നാണ് പറയണത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചെല്ലാം കഴിഞ്ഞ് കൈയൊക്കെ കഴുകി മനു കാറിനകത്തിരുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് ബാലചന്ദ്രന്റെ കാറിലേക്ക് വെക്കുവാണ്. അങ്ങനെ വന്ന് രണ്ടുപേരോടും യാത്ര പറയണ കൃഷ്ണമോളുണ്ട്, അലീനയുണ്ട്. എന്നിട്ട് അലീനയോട് ഗംഗാധരൻ പറയുകയാണ്, മോളെ നിന്റെ കയ്യിൽ എന്റെ ഫോൺ നമ്പറൊക്കെ ഞാൻ തന്നിട്ടുണ്ടല്ലോ, എന്ത് വിശേഷം ഉണ്ടെങ്കിലും നീ എന്നെ വിളിച്ച് പറഞ്ഞേക്കണം കേട്ടോ, ഒരു മടിയും കൂടരുത്. ഇല്ല ഞാൻ വിളിച്ചോളാം ആങ്കിളെന്ന് പറയാം. അങ്ങനെ കൃഷ്ണമോളോട് മോളെ പോയിട്ട് വരാട്ടോ. അങ്ങനെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ രണ്ടുപേരോടും കാണിച്ചിട്ട് എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് ബാലചന്ദ്രനോട് കൂടെ കാറിൽ കയറി അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ മനു അകത്തേക്ക് കയറി വരുവാണ്. എന്നിട്ട് രണ്ടുപേരോടും സംസാരിക്കാൻ കേട്ടോ, അലീനയോടും അതുപോലെ കൃഷ്ണമോളോടും സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ അലീന തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞല്ലോ ഓരോ കാര്യങ്ങൾ, അതിന്റെ ഒരു സമാധാനമുണ്ട്. പക്ഷേ നീ ആൾ കള്ളിയാട്ടോ, എല്ലാവരും അറിഞ്ഞു, പക്ഷേ എന്നോട് നീ ഈ കാര്യങ്ങൾ പറഞ്ഞോ? ഏറ്റവും ആദ്യം അറിയേണ്ട ഞാനായിരുന്നു, എന്നിട്ട് പോലും നീ എന്നോട് പറഞ്ഞില്ല. മനുവേട്ടാ അങ്ങനെയല്ല, ഇതൊന്നും ആരും അറിയരുതെന്ന് വിചാരിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി ആരും അറിഞ്ഞില്ലേലും ഞാനിവിടെ നിന്ന് എന്നിറങ്ങുന്നു, അവസാനമെങ്കിലും ഞാൻ മനുവേട്ടനോടെങ്കിലും സത്യം തുറന്നിട്ട് പറഞ്ഞിട്ട് പോവും എന്നൊരു ഇത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനു മുന്നേ തന്നെ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു. അറിയാൻ പാടില്ല എന്ന് ഞാൻ വിചാരിച്ച എല്ലാവരും അറിഞ്ഞു, പക്ഷേ അറിയേണ്ട ഒരാൾ മാത്രം അറിഞ്ഞിട്ടില്ല.
മാഡം എന്തിനാ എപ്പോഴും എപ്പോഴും മാഡം എന്ന് വിളിക്കുന്നത്? ഈ മാഡം എന്ന് വിളിക്കുമ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുന്നു മനു പറയാട്ടോ. അങ്ങനെ ശീലിച്ചു പോയി അതാ. പക്ഷേ അമ്മാന്ന് ഞാൻ എങ്ങനെയാ വിളിക്കുക? മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടിയിട്ടെങ്കിലും എന്റെ അമ്മാന്ന് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷെ പിന്നീട് അത് എല്ലാവരുടെ മുന്നിലും അറിയാണ്ട് വായിന്ന് വീണുപോയാൽ പിന്നെ അതും ഒരു പ്രശ്നമാവൂലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. ആ അത് ശരിയാ ആൻറ്റി, ഇനി എങ്ങനെ ശരിയാവുന്നാ? എന്തായാലും ആരുടെയെങ്കിലും വായിന്ന് വീഴാതിരിക്കണമെങ്കിൽ ആൻറ്റി കുറച്ചുകൂടെ ഒന്ന് ഒതുങ്ങണം, അടങ്ങണം. ആൻറ്റി അങ്ങനെ ചെയ്യില്ല. വന്നു കഴിഞ്ഞാൽ ഇതിനപ്പുറമായിരിക്കും ആൻറ്റി നിങ്ങളോടൊക്കെല്ലാം കാണിക്കുന്നത്. എങ്ങനെയെങ്കിലും ആൻറ്റിയെ ഒന്ന് അറിയിക്കണം. അപ്പോഴാണ് അലീന പറയണത്, അയ്യോ വേണ്ട, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും മനുവേട്ടാ. പിന്നെ ഇത്രയും നാൾ എന്നോട് കാണിച്ചതിനൊക്കെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അത് തന്നെയാണ് അവിടെ വല്യച്ഛനും പറഞ്ഞിട്ട് പോയത് കേട്ടോ. ഇത്രയും നാളും അലീന ആരെന്ന് പോലും അറിഞ്ഞില്ല. ഇനിയിപ്പോൾ അറിഞ്ഞിട്ട് കഴിഞ്ഞ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ മനസ്സിലാകെ തകർന്നു പോവും. എന്റെ മകളെ ആയിരുന്നല്ലോ ഇത്രയും കാലം ഞാൻ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്, പിന്നെ അതിനാവും അടുത്തത്. അപ്പോൾ ഇതെങ്ങനെ നയത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും? എന്തെങ്കിലും വഴി കൂടെ, ഏതെങ്കിലും വഴി കൂടെ ഞാനത് അറിയിക്കുമെന്ന് മനു പറയാട്ടോ. അതൊക്കെ കഴിഞ്ഞ് ആശുപത്രിയിൽ നമ്മുടെ ബാലചന്ദ്രൻ ചെല്ലാണ്. അപ്പോൾ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ അകത്ത് കയറി കാണട്ടെ വൈജയെ, ബാലചന്ദ്രൻ വരുന്നുണ്ടോ? ഇല്ല, ഞാൻ വരുന്നില്ല. ഞാനേ അല്ലെങ്കിൽ തന്നെ ഇവിടെ വരുന്നത് നിങ്ങളെ സഹോദരിയെ കാണാനൊന്നുമല്ല, ഞാനിവിടെ വരുന്നത് ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാനും അവർക്ക് വേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് കുശുമ്പും കുന്നായ്മയും ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് കിടക്കുന്ന നിങ്ങളുടെ പുന്നാര സഹോദരിയില്ലേ, അവളോടുള്ള പ്രേമം കൊണ്ടൊന്നും അല്ല കേട്ടോ ഞാനിവിടെ വരുന്നതൊന്നും. അതുകൊണ്ട് ഗംഗേട്ടൻ പോയി അങ്ങോട്ട് കണ്ടാൽ മതി. അങ്ങനെ ഗംഗാധരൻ അകത്ത് കയറി ചെല്ലാണ്. എന്നിട്ട് വൈജിയോട് പറയാം, സിസ്റ്ററോട് അനുവാദം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വൈജിയോട് സംസാരിക്കണം കേട്ടോ. അപ്പോൾ വൈജയടുത്ത് പറയാനുണ്ട്, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറേ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോഴാണ് വൈജ പതുക്കെ വാ തുറന്ന് സംസാരിക്കുകയാണ്. അതെ, അലീനെ തട്ടിക്കൊണ്ടു പോകാനൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞില്ലെങ്കിലും നീ കാരണമല്ലേ അതൊക്കെ നടന്നത്. ഞാൻ എന്ത് ചെയ്തു എന്നാ? എല്ലാം എന്റെ ഭാഗത്താണോ തെറ്റ്? അതെ, ശിവനും രാജീവനും ഒക്കെ എന്തുകൊണ്ടത് ചെയ്തത്? നീ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ, നീ കാരണമല്ലേ അവരത് ചെയ്യേണ്ടി വന്നത്. പക്ഷേ അത് ബാലചന്ദ്രൻ എന്ത് വലിയ തെറ്റാ ചെയ്തത്? എന്ത് തെറ്റാ അവൻ ചെയ്തത്? അതാ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. അവന്റെ മോളല്ലേ അത്, മകള് ഏതോ തെരുവിൽ കിടന്ന് പ്രസവിച്ച ഒരുത്തി തേവിടിച്ചി അവളുടെ മകള്, അതെങ്ങനെ എനിക്ക് മകളായിട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ല എന്നിങ്ങനെ വാ ചോർത്ത് വെച്ച് പറയാം. അപ്പം തന്നെ ഗംഗാധരന് നല്ല ദേഷ്യം വരും കേട്ടോ, ഇനിയും അവൾ അടങ്ങിയിട്ടില്ല. അപ്പോൾ തന്നെ ഗംഗാധരൻ പറയാം, തെരുവിൽ കിടന്നോ? അങ്ങനെയാണെങ്കിൽ ആഗ്രയിലെ തെരുവിൽ നീ എന്താടി കാണിച്ചു കൂട്ടിയത്? ഉടനെ വൈജ വല്ലാണ്ടാവുക കേട്ടോ, പേടിക്കാണ്. എന്തിനാ ഗംഗേട്ടാ ആഗ്രയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ എടുത്തിടുന്നത്? അതൊക്കെ മറന്ന കാര്യമല്ലേ? 10-23 വർഷത്തിന് മുമ്പുള്ള കാര്യമല്ലേ? അതെ, 10-23 വർഷത്തിന് മുമ്പുള്ള കാര്യം തന്നെയാ. ബാലചന്ദ്രനും 10-23 വർഷത്തിന് മുമ്പുള്ള കാര്യം തന്നെയാ. അന്ന് നിന്റെ വിവാഹത്തിന് മുമ്പ് ആരെയോ സ്നേഹിച്ചു, അതിലൊരു കുട്ടിയുണ്ടായി, അദ്ദേഹം അറിഞ്ഞില്ല. ഇപ്പോഴാണ് അറിയുന്നതും ആ കുഞ്ഞിനെ സ്വീകരിക്കുന്നതും. അതിലെന്താ ഇപ്പം ഇത്ര തെറ്റ്? നീ കല്യാണത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു? നീയൊരു കുഞ്ഞിനെ പ്രസവിച്ചില്ലേ അല്ലേ? ആ കുഞ്ഞ് വളർന്ന് വലുതായി തിരിച്ച് നിൻ്റെ അടുത്താണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ നീ തള്ളിപ്പറയോ? വേണ്ടാന്ന് പറയോ? ഓടിച്ചു വിടുവോ? പറയാൻ അതിനൊന്നും നിനക്ക് മറുപടി ഇല്ലല്ലേ? ഇനിയെങ്കിലും ഞാൻ പറയുന്നത് കേട്ടോ. സമാധാനമായിട്ട് നീ കുറച്ചുകൂടെ ബാലചന്ദ്രനോട് അടങ്ങണം. അവിടെ അലീന ഒരു തെറ്റും ആർക്കും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ജോലിക്കാരിയെ പോലെ അവൾ അമ്മയെ നോക്കാൻ അവിടെ വന്നു. മര്യാദയ്ക്ക് അവൾ അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. നീയാണ് അതിനെ കുത്തിപ്പൊക്കി പ്രശ്നങ്ങളാക്കി ഇത്രയാക്കി അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. ഹോം നേഴ്സായിട്ട് വന്ന അവളെ ജോലിക്കാരിയാക്കി, വീട്ടുജോലിയാക്കി, അതാക്കി ഇതാക്കി, പിന്നെ വേണ്ടാത്ത അസഭ്യങ്ങളും പറഞ്ഞ് ഒരുമാതിരി വ്യഭിചാര കുറ്റങ്ങൾ വരെ തലയിൽ കയറ്റി വച്ചു കൊടുത്തില്ലേടി നീ. എന്നിട്ടാണോ നീ ആ പാവത്തിനെ വെറുതെ വിടുന്നില്ല? എന്നിട്ടോ ബാലചന്ദ്രനോട് നീ എങ്ങനെയാ പെരുമാറുന്നത്? ക്ഷമിക്കണം, എല്ലാം ക്ഷമിക്കാൻ നമുക്ക് കഴിവുണ്ടാവണം. എന്നാലേ ജീവിതം മുന്നോട്ട് പോവൂ. നിനക്ക് 3 മക്കളാണ് ഉള്ളത്. അവരെ ഒരു കരയ്ക്ക് എത്തിപ്പിക്കണ്ടേ? അതിന് അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് തന്നെ നിൽക്കണം. എങ്ങനെയെങ്കിലും നിന്റെ വാശി ജയിക്കണമെന്ന് നീ വിചാരിക്കരുത്. ബാലചന്ദ്രൻ്റെ മകളെ നീ മകളായിട്ട് കണ്ടോ? ഇനി നിന്നെ കാണാൻ വയ്യെങ്കിൽ വേണ്ട, നീ മൈൻഡ് ചെയ്യണ്ട. നീ നിൻ്റേതായിട്ടുള്ള രീതിയിൽ നിൽക്കുക. അവരെ കുറ്റം പറയാനോ ദേഷ്യപ്പെടുത്താനോ പ്രകോപിപ്പിക്കാനോ പോവേണ്ട കാര്യമില്ലല്ലോ. കുറച്ചും കൂടെ ബാലചന്ദ്രനോട് സ്നേഹത്തോട് നീ സംസാരിക്കണം. ഇല്ല, എൻ്റെ പട്ടി വരും സംസാരിക്കാൻ, ഒരിക്കലും ചെയ്യില്ല ഞാനത്. ഞാനേ ഇനി വീട്ടിലോട്ട് പോയാലും അലീന അവിടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോവില്ല. നീ വീണ്ടും വാശി കാണിക്കരുത്. നിന്നെ നോക്കാൻ നിൻ്റെ മക്കൾ പോലും കാണില്ല. അറിയാലോ ബബിതേരെയും നിൻ്റെ മകൻ്റെയൊക്കെ സ്വഭാവം. ഇവരൊക്കെ ഈ കാണിക്കുന്നതിനല്ല എപ്പോഴും. ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ മാറും, അന്ന് ആരും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ പോവും, പോയി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ വരും. അന്ന് വീണ്ടും ഈ പ്രശ്നങ്ങളായിട്ടായിരിക്കേണ്ട വരേണ്ടിയിരിക്കുന്നത്. നല്ലൊരു വാർത്തയായിട്ടായിരിക്കണം ഞാൻ വരേണ്ടിയിരിക്കുന്നത്. ഞാൻ വീണ്ടും നിന്നോട് അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോവാ. ഇനിയെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അത്രേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഇപ്പം തന്നെ എഴിക്കാൻ വയ്യാതെ കിടക്കുന്നുണ്ട്. കയ്യോ കാലോ ഈ ഒരു അവസ്ഥ വരുത്തി വെച്ചതാരാ? നീ തന്നെയല്ലേ. എന്തിനായിരുന്നു ഇതിൻ്റെ എന്തേലും ആവശ്യമുണ്ടായിരുന്നോ? അനുഭവിക്കുന്നതാരാ? നീ തന്നെയാണ്, വേറെ ആരെങ്കിലും ആണോ? അല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ ഇനിയെങ്കിലും മാറണം വൈജെ. ഏട്ടൻ പറയണം, നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിച്ചിട്ടാണ് ഗംഗാധരൻ പുറത്തേക്ക് ഇറങ്ങാട്ടോ. ഇതൊക്കെയാണ് എപ്പിസോഡിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.